അപ്പോൾ കൂട്ടുകാരെ, ഡേ ഇൻ my ലൈഫാണ് ഞാൻ ഇന്ന് വീഡിയോ ആയിട്ട് ഇട്ടിരിക്കുന്നത്. അപ്പം ചോറും എന്തൊക്കെയാണ് കറികളെന്ന് നോക്കാം നമുക്ക്. ചോറുണ്ട്, കാണുന്നില്ല അതേ. ചോറുണ്ട്, ഓമയ്ക്കാത്തോരന്, മാങ്ങാച്ചമ്മന്തി, നാരങ്ങ അച്ചാർ കണ്ടോ, ഇത്രയേ ഉള്ളൂ നമുക്ക്. അപ്പം നമുക്ക് ഒന്ന് കഴിക്കാം. ഇച്ചിരി ചമ്മന്തി എടുക്കുക, ഇച്ചിരി ഓമയ്ക്കാത്തോരൻ എടുക്കുക, ശകലം അച്ചാർ എടുക്കുക. അപ്പോൾ കൂട്ടുകാരെ, ഇതാണ് എൻ്റെ ലഞ്ച്, ഡിന്നർ എല്ലാം തന്നെ ഇത് തന്നെയാണ്. പ്രത്യേകിച്ച് ഇനി വൈകിട്ട് ഞാൻ വേറെ കറികളൊന്നും വെക്കത്തില്ല. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. എൻ്റെ കൂട്ടുകാരെല്ലാവരും പോയെന്ന് കണ്ടേച്ച് വരൂ. കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. അമ്പിയാണ്. എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ ഒരുപാട് നാളായി ഡേ ഇൻ my life ചെയ്തിട്ട് ഇന്ന് ഞാൻ ഡേ ഇൻ my ലൈഫാണ് ചെയ്യാൻ പോകുന്നത്. എല്ലാ കൂട്ടുകാരും അപ്പോൾ എൻ്റെ കൂടെ വാ, നമുക്ക് ഡേ. അപ്പോൾ ഞാൻ രാവിലെ ഉപ്പുമാവ് ഉണ്ടാക്കാനായിട്ട് റവ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് വറുത്ത റവയാണ്, എന്നാലും നമുക്കൊന്നുകൂടൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഞാൻ ചീനിച്ചട്ടി വെച്ചിട്ടുണ്ട്. ചീനിച്ചട്ടിയിൽ കടുകൊക്കെ ഇട്ട് പൊട്ടിച്ച് നമുക്ക് ഈ ഉള്ളിയും വെളുത്തുള്ളി, ഉള്ളി ഇഞ്ചിയൊക്കെ ഇട്ട് നമുക്ക് വഴറ്റിയെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പം ഞാൻ ചോറ് വെക്കാനായിട്ട് കലത്തിൽ വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അരി ഇട്ടില്ല, ഇന്ന് തീ കത്തിക്കൊണ്ടിരിക്കുകയാണ് കണ്ടോ. ഇവത്തിലേക്ക് ഞാൻ പച്ചമുളക്, സവാള, ഇഞ്ചി ഇതെല്ലാം ഇട്ടിട്ടുണ്ട്. കരിവേപ്പില ഇതെല്ലാം നല്ലതായിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കേണ്ടതായിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് റവ ഇതിനകത്തിട്ട് ഒന്നുകൂടെ ഒന്ന് വറുത്തിടാം. അപ്പം ഞാൻ ചീനിച്ചട്ടിയിലിട്ടിട്ടുണ്ട്, റവയാണ്. അപ്പം മറ്റേ നമ്മളെ ഇഞ്ചി ഉള്ളിയൊക്കെ ഇട്ടില്ലേ, അതിൻ്റെ കൂടെ തന്നെ ഞാനിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇത് വറുത്ത റവയാണ്, എന്നാലും ഒന്നും കൂടെ ഒന്ന് നമുക്ക് ഇത് ഒന്നും കൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ നിങ്ങളെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കൂട്ടുകാരെ ഒന്ന് പറയണേ. ഞാൻ ഉണ്ടാക്കുന്ന രീതിയാണ് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത്. ചിലർ ഇതിനകത്തൊക്കെ മഞ്ഞളൊക്കെ ഇടും, പക്ഷേ ഞാൻ മഞ്ഞളും ഒന്നും ഞാനിടുന്നില്ല. ഇത് ചോറ് വെക്കാൻ അരി എടുത്ത് വെച്ചിട്ടുണ്ട്. വെള്ളം തിളച്ചിട്ട് അരി നല്ലവണ്ണം കഴുകി നമുക്കിടാം. നമുക്ക് അരി കഴുകാം. അപ്പോഴേ നന്നായിട്ട് അരി കഴുകാം. ഉപ്പുമാവിന് വെച്ച വെള്ളം നന്നായിട്ട് തിളയ്ക്കുകയാണ്. ഞാൻ ഇതിനകത്ത് തന്നെ അല്പം ഉപ്പ് ഇട്ടായിരുന്നു. ഇനി നമുക്ക് റവപ്പൊടി ശകല കുറേശ്ശെ കുറേശ്ശെ ഇട്ട് ഇളക്കിയെടുക്കാം.
ഇളക്കട്ടെ, മറ്റേതും കൂടി ഇടട്ടെ. മുഴുവനായി ഇട്ടിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. ഇതിപ്പം കുഴഞ്ഞ പോലെ തോന്നും. ഇപ്പം നമുക്ക് നല്ലതായിട്ടിത് പൊടി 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 ആയിട്ട് നമുക്ക് എടുക്കാം. അരിയൊക്കെ കഴുകി വെച്ചിട്ടുണ്ട് കണ്ടോ. അപ്പം നമുക്ക് ഇതിടാം. ഓം അന്നപൂർണേശ്വരി ദേവിയേ നമ. ഞാൻ ഒരു കൈ കൊണ്ടാണ് ഇടുന്നത്, കാരണം ഒരു കൈ ഫോണിരിക്കുന്നതുകൊണ്ടാണ് കേട്ടോ. ഓം അന്നപൂർണേശ്വരി ദേവിയേ നമ. ഓം അന്നപൂർണേശ്വരി ദേവിയേ നമ. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട് കണ്ടോ. അതിൻ്റെ കൂടെ പഴമാണ്, റോബസ്റ്റ. ഇതിൻ്റെ കൂടെ ഞാൻ ചായ ഇട്ടില്ല, കാരണം ഞാൻ രാവിലെ ചായ ഇട്ട് കുടിച്ചായിരുന്നു. പിന്നെ ഓർത്തത് ഓ ഡേ ഇൻ my life ചെയ്യാമെന്ന്. അപ്പം ഇനി എനിക്ക് ചായ വേണ്ട, ചായ ഇടാനൊരു മൂടുമില്ല, ചായ കുടിക്കണമെന്ന് തോന്നുന്നില്ല. അപ്പം നമുക്ക് ഉപ്പുമാവ് പഴവും കൂട്ടി കഴിക്കാം. പഴവും പപ്പടവും ഉണ്ട്, പപ്പടം എൻ്റെ കയ്യിലില്ല. ഇതിൻ്റെ കൂടെ നമുക്ക് പുട്ടിന് ഈ ഉപ്പുമാവിൻ്റെ കൂടെ എന്ത് കറി വേണമെന്ന് ഒരിക്കലും കൂട്ടാം. പക്ഷേ എൻ്റെ കയ്യിലിപ്പം പഴമേ ഉള്ളൂ കേട്ടോ. അതാണ്. അപ്പം ഞാൻ കഴിക്കുകയാണ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. അപ്പം കഴിക്കട്ടെ. അരി തിളച്ച് വരികയാണ്. നമുക്കൊന്ന് ഇളക്കാം. ഒന്നും ആയില്ല, ഞാൻ ജസ്റ്റ് ഒന്ന് ഇളക്കാനായിട്ട് തുറന്നതാണ്. നമുക്ക് അടച്ചു വെക്കാം. അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് ഒന്ന് ചമ്മന്തി അരയ്ക്കാം, മാങ്ങാ ചമ്മന്തി. അപ്പം ഞാനത് ഈ മാങ്ങ ഒന്ന് പറിക്കാൻ പോവുകയാണ്. അപ്പം നമുക്ക് തല്ലിയിടാം മാങ്ങ, അല്ലാതെ പറിക്കാനായിട്ട് തോട്ടി അങ്ങ് ഇരിക്കുവാണ്. അപ്പം ഞാനിത് മടല ഇത് വെച്ചിട്ട് ഒരടി അടിച്ചാൽ താഴെ വീഴും. ഓ വീണില്ല. ഇങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ മറ്റുള്ള മാങ്ങയും കൂടെ ചളുങ്ങി ഇതായിപ്പം കണ്ടോ. ഓയ് ഒരു മാങ്ങ വീണു. അപ്പം നമുക്ക് ആ മാങ്ങ എടുക്കാം. എടുത്തിട്ട് നമുക്ക് സമ്മന്തി അരയ്ക്കാം. അപ്പം എന്തിയേ, കാടിനകത്തോട്ട് പോയി കാണുന്നുമില്ലല്ലോടാ. എവിടെ പോയി തപ്പണം? ആ അതേണ്ട കിടക്കുന്നു മാങ്ങ കള്ള്. കണ്ടോ കണ്ടോ, നമുക്ക് ഒരൊറ്റ മാങ്ങ മതി. ഈ മാങ്ങ വെച്ചിട്ട് നമുക്ക് മാങ്ങ സമ്മന്തി അരയ്ക്കണം. പിന്നെ നമുക്ക് ഓമയ്ക്ക തോരൻ വെക്കണം. അപ്പം നമുക്ക് ഓമയ്ക്കായും പറിക്കാം. ഇതെല്ലാം നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ട്. കൂട്ടുകാരെ, ഒരു കാര്യം കാണിച്ചു തരട്ടെ. അത് തടിയായി കിടക്കുന്ന കണ്ടോ. എൻ്റെ കെട്ടിയാനിത് വാങ്ങിച്ചുകൊണ്ടിട്ടേക്കുന്നതാണ് കണ്ടോ. ഈ തടി 20,000 രൂപ കൊടുത്ത് വാങ്ങിച്ച ഈ തടിയുടെ കോലം കണ്ടോ. കണ്ടോ, വെറുതെ ഇവിടെ ഇട്ടേക്കുകയാണ് കണ്ടോ. എവിടെ തടി കണ്ടാലും മേടിച്ചോണ്ട് വരും. ഇവിടെ എല്ലാം ഇളകി ഇളകി പോവുകയാണ് കണ്ടോ. അതെ, ഓ ദൈവമേ, കണ്ടിട്ട് എനിക്ക് സങ്കടവും വരുന്നു.
എനിവേ അവിടെ കിടക്കട്ടെ. നമുക്കൊരു ഓമയ്ക്ക പറിക്കാം. കാണുന്നില്ല, വെയിൽ കാണാം. കണ്ടോ, ഓമയ്ക്ക നിൽക്കുന്നുണ്ട്. അപ്പം നമുക്ക് വേറൊരു ഓമയെന്ന് പറയാം. ഓമയിലുണ്ട്, ചെറിയ ഓമയാണ്. അപ്പം നമുക്ക് എനിക്ക് ചെറിയ ഓമയ്ക്ക മതി, ചെറുതുണ്ട്. ഈ ഒരു ഓമയ്ക്ക നമുക്ക് പറിച്ചെടുക്കാൻ വേണ്ടി ഇത് കണ്ടോ, കണ്ടോ, ഈ ഓമയ്ക്ക നമുക്ക് പറിച്ചെടുത്ത് നമുക്ക് തോരൻ വെക്കാം. അപ്പം നമുക്ക് ഫ്രിഡ്ജിനകത്ത് നാരങ്ങ ഞാൻ ഇട്ട് വെച്ചിട്ടുണ്ട്. നാരങ്ങ നമ്മളിങ്ങനെ ഈ പാത്രത്തിനകത്തിൽ. അപ്പം ഞാൻ കുറച്ച് ദിവസം മുന്നേ നാരങ്ങ ഇങ്ങനെ ഉപ്പും മഞ്ഞളും എല്ലാം കൂടി ഇട്ട് ഞാൻ ഒരു ഇതെല്ലാം നല്ലതായിട്ട് കട്ട് ചെയ്തൊരു ഫ്രിഡ്ജിനകത്തിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. അത് നല്ലവണ്ണം അലുത്തു. അപ്പോൾ നമുക്കതെടുത്ത് അച്ചാറും ഇടാം. കണ്ടോ, ഇത് നല്ലതായിട്ട് അലുത്തിരിക്കുകയാണ്. കണ്ടോ, ഒരെണ്ണം എടുത്ത് നമുക്കൊന്ന് നോക്കാം. ദേ, അപ്പം ഞാൻ ഇത് ഇന്ന് ഇത് അച്ചാറും ഇടാൻ പോവുകയാണ്. ഇത് ഒരാഴ്ച കൂടുതലായി ഇങ്ങനെ ഉപ്പും മഞ്ഞളും കൂടെ നല്ലവണ്ണം ഇട്ട് ഇളക്കി അരിഞ്ഞ് ഇങ്ങനെ ഫ്രിഡ്ജിനകത്ത് വെച്ചിരിക്കുകയാണ്. ഇത് നമ്മൾ അച്ചാറിടുമ്പം തന്നെ നല്ല നല്ല സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടും. നല്ല അലുത്ത അച്ചാറുണ്ടല്ലോ, അതുപോലെ നമുക്ക് കിട്ടും. അപ്പം ഞാൻ പപ്പരിക്ക കഴുകി ചെത്തി കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഒരല്പം പഴുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, ചനച്ചിരിക്കുകയാണ്. അപ്പോൾ എന്നാലും സാരമില്ല, എനിക്ക് ചനച്ചത് ഇഷ്ടമാണ്. അപ്പം നമുക്കിത് നല്ലതായിട്ട് കൊത്തി അരിയാം. ഞാൻ ഓമയ്ക്ക നല്ല കുരുകുരുവാന്ന് ഞാൻ അരിഞ്ഞിട്ടുണ്ട്. നമുക്കപ്പം തേങ്ങയും കൂടൊന്ന് തിരുമാം. തിരുമ്മി ഇതിനകത്തിടാം. പിന്നെ ഇതിനകത്ത് സവാള വേണം, പച്ചമുളക് വേണം. ഇതെല്ലാം കൂടി ഇട്ട് നമുക്ക് നല്ലവണ്ണം തിരുമ്മി വെക്കാം. അപ്പോൾ നമ്മുടെ ചോറ് വെന്ത് ഞാൻ ഊറ്റാൻ പോവുകയാണ് ഈ പാത്രത്തിനകത്തോട്ട്. ആ അടുപ്പ് ഞാൻ വെള്ളം ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് തേങ്ങ തിരുമ്മ. ഇത് ചിരവയാണ്. ഞാൻ ഈ ചിരവ എൻ്റെ വീഡിയോയിലൊക്കെ ഞാൻ കാണിച്ചിട്ടുള്ളതാണ്. എൻ്റെ ഹസ്ബൻഡ് ഉണ്ടാക്കിയതാണ്. അപ്പം നമുക്കിതൊന്ന് തുറന്ന് അതിനകത്തുനിന്ന് സാധനം എടുക്കാം. കണ്ടോ, ഒരു പാത്രം ഞാൻ വെറുതെ ഇട്ടേക്കുകയാണ്. ഇത് അടച്ചിട്ട് നമുക്കിവിടെ കൂടെ തുറന്ന് തേങ്ങ വെക്കാനായിട്ട് ഒരു പ്ലേറ്റ് വെക്കാം നമുക്ക്. ഞാൻ ഈ ഓമയ്ക്കകത്തോട്ട് തന്നെ തിരുമ്മി ഇടാനാണ്. അപ്പം നമുക്ക് തേങ്ങ എടുത്ത് തിരുമാം. അപ്പം നമ്മളിതിനകത്ത് സവാള അരിഞ്ഞിട്ടിട്ടുണ്ട്, പച്ചമുളകുണ്ട്, മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, ഉപ്പിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നല്ലതായിട്ട് ഇളക്കിയെടുക്കണം. അപ്പോൾ എല്ലാം കൂടിയിട്ട് ഇളക്കി നമ്മൾ അടുപ്പത്തേക്ക് കയറ്റി വെച്ചിട്ടുണ്ട്. കണ്ടോ. അപ്പോൾ കൂട്ടുകാരെ, അടുത്ത് നമ്മൾ മാങ്ങാ ചമ്മന്തി ഉണ്ടാക്കാനായിട്ട് ഞാൻ മാങ്ങ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസൊക്കെ നമുക്ക് എടുക്കാം. ഇതിനകത്ത് തേങ്ങായി നമുക്ക് തിരുമ്മിയിടണം. അപ്പോൾ ഇതൊക്കെ സെറ്റാക്കട്ടെ. അപ്പം ഞാൻ നമ്മുടെ നാരങ്ങ അച്ചാറിടാനായിട്ട് ഞാൻ മുളകൊക്കെ എടുത്തൊന്ന് വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ നാരങ്ങ അച്ചാർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കണ്ടോ, നാരങ്ങ അച്ചാർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളെ ചട്നി അരച്ച് വെച്ചിട്ടുണ്ട്. മാങ്ങാ ചമ്മന്തി അരച്ച് നമ്മൾ വെച്ചിട്ടുണ്ട്. പരിപാടികൾ കഴിഞ്ഞു. ഇനി നമുക്ക് ഇവിടെ എല്ലാം ഒന്ന് തൂത്ത് തുടയ്ക്കണം നമുക്ക്.
മീൻകാരൊക്കെ പോകുന്നു. നമുക്ക് മീനൊന്നും വേണ്ട, നമ്മൾ മീൻ വാങ്ങിച്ചിട്ടുമില്ല, മീൻ നമുക്ക് വേണ്ട. ഇവിടെ എല്ലാം നമുക്ക് തൂത്തുവാരി തുടയ്ക്കാം. അതുപോലെ നിലവിളക്കുണ്ടല്ലോ, നിലവിളക്ക് നമുക്ക് തേച്ച് നന്നായി തേച്ച് കിണ്ടിക്കകത്തൊക്കെ വെള്ളമെടുത്ത് വെക്കാം. നമുക്ക് രാത്രിയിൽ സന്ധ്യയ്ക്ക് വിളക്ക് കത്തിക്കേണ്ടതാണ്. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ പണിയൊക്കെ കഴിഞ്ഞു, തൂത്തുവാരി തുടച്ചു, ചോറും കറിയൊക്കെ വെച്ചു. അപ്പോൾ നമുക്ക് പറമ്പിലൊക്കെ ഒന്ന് പോയി നോക്കാം. എല്ലാ ദിവസവും ഞാൻ രാവിലെ പറമ്പിലൊക്കെ ഒന്ന് പോയി നോക്കും. അപ്പോൾ നമുക്ക് പറമ്പിലൊക്കെ ഒന്ന് പോയി നോക്കാം. എല്ലാ ദിവസവും പറമ്പിലൊക്കെ നോക്കണമെന്ന് പപ്പ പറഞ്ഞിട്ടുണ്ട്. ഇതുവഴി അങ്ങോട്ട് കയറാൻ. ഞാൻ തെങ്ങൊക്കെ വെച്ചതാണ്. ഇത് എന്നും ദിവസം രാവിലെ വൈകിട്ടും വെള്ളം ഒഴിക്കും. ഇന്ന് ഞാൻ വെള്ളം ഒഴിച്ചില്ല, രാവിലെ ഇനി വൈകിട്ട് ഒഴിക്കണം. ഈ തെങ്ങൊക്കെ ഇത് ഞാൻ വെച്ച തെങ്ങാണ്. ഇതേ ഒരെണ്ണം നിൽക്കുന്നു. ഇത് ഉണങ്ങിപ്പോയി. അങ്ങനെയാണെന്ന് തമ്പുരാനറിയാം. പിന്നെ പുറകിലും ഒരു വീടുണ്ട്. ഇവത്തെ എന്താന്ന് ഞാൻ കാപ്പിക്കുരുവൊക്കെ പറിച്ചെടുത്തത്. പിന്നെ ഇതൊക്കെ തെങ്ങാണ്. പിന്നെ അതേ ഒരു കാര്യം കാണിക്കാം. ഇതെല്ലാം എൻ്റെ പപ്പ വെച്ച തെങ്ങാണ്. അതെ, ഈ തെങ്ങ് കണ്ടോ, ഉണങ്ങി നിൽക്കുവാണ്. ഇപ്പം ഞാനൊരു ദിവസം നോക്കുകയാണ്, കണ്ടോ ചെല്ലി കുത്തി വെച്ചേക്കുന്നത് കണ്ടോ, കാണിക്കാം. ഇതേ കണ്ടോ ചെല്ലിയുടെ ഹോള. ഞാനവിടെ ഉപ്പും ഒക്കെ ഇട്ട് വെച്ചതാണ്, അടച്ച് വെച്ചതാണ്. അപ്പം നോക്കിയപ്പം എന്തേ ഇവിടെയും കുത്തി ചെല്ലി വെച്ചേക്കുന്നത് കണ്ടോ. ഈ തെങ്ങങ്ങനെ പോയി എന്ന് പറയാം. പിന്നെ അവിടെ മുളയൊക്കെയാണ്. ഇതും ഒരു കുഞ്ഞിത്തെങ്ങാണ്. ഇത് ഇവിടുത്തെ പൂ ഞാനിത് കാണിച്ചിട്ടുണ്ട് എൻ്റെ കൂട്ടുകാരെ. ഒത്തിരി നാളായി സത്യം പറഞ്ഞാൽ ഈ പൂ ഇതുവരെയായിട്ടും വാടിയിട്ടില്ലെന്നുള്ളതാണ്. കണ്ടോ, ഇതെനിക്ക് തോന്നുന്നു ഒരുപാട് നാളുകൾ നിൽക്കും. ഒന്ന് 2 മാസത്തിൽ കൂടുതലായി ഈ പൂ ഇങ്ങനെ നിൽക്കാൻ തുടങ്ങിയിട്ട്. കണ്ടോ, ഉണ്ടായിയൊക്കെ നിൽപ്പുണ്ട്. നല്ല ഭംഗിയാണ് കാണാൻ. അവിടെ കണ്ടോ, ഇതേ ഈ മരത്തിൻ്റെ കമ്പ് വെട്ടി ഇട്ടതാണ്. അവർ വെട്ടിയൊക്കെ തരാമെന്ന് പറഞ്ഞു, പക്ഷെ അവരിന്ന് വരെയും വന്നിട്ടില്ല. ഉറുമ്പായിരുന്നു, ഉറുമ്പൊക്കെ മാറി ഇന്ന് വരെയും വന്നിട്ടുമില്ല. വിളിച്ച് വിളിച്ച് മടുത്തവർ. ഇത് നമ്മുടെ പുളിയാണ്. അവിടെ നിന്ന പുളി നമ്മൾ വെട്ടിയതല്ല, തന്നെ മഴയത്ത് കാറ്റത്ത് തന്നെ പോയി. വർഷങ്ങളേറെയായി.
അതുകൊണ്ടെല്ലാം സ്ഥലമാണ്. ഇത് നമ്മുടെ കരിയാപ്പാണ്. ഒരുപാട് പ്രാവശ്യം നമ്മൾ കാണിച്ചിട്ടൊക്കെ ഉള്ളതാണ് കരിയാപ്പ്. അപ്പം ഞാൻ കുളിച്ചില്ല, ഇനി എനിക്കൊന്ന് കുളിക്കണം. നമ്മുടെ ഓമ, പ്ലാവ്, ദാ ചക്ക നിൽക്കുന്ന കണ്ടോ, കാണിച്ചു തരാമെന്നോ. കണ്ടോ, ഇപ്പോഴത്തെ ഈ കൊല്ലം കുറവാണ് ചക്ക. എത്ര ചക്കയുണ്ടോ കുറവാണ്. നമ്മുടെ പേരയാണ്. പേരയിലൊന്നും ഇതുവരെ ഒന്നും ഉണ്ടായിട്ടൊന്നുമില്ല. നമ്മുടെ ക്യാമറ ഇരിക്കുന്നുണ്ടോ, കണ്ടോ. രാത്രിയൊക്കെ ആകുമ്പം ബാത്റൂമിൽ വരുമ്പം പപ്പ കൂയ്, സത്യം പറഞ്ഞാൽ പേടിച്ച് പോകും. പിന്നെ മാവ്, അതൊക്കെ നമ്മൾ കാണിച്ചിട്ടുള്ളതാണ്. ഇതൊക്കെ എൻ്റെ കൃഷികളാണ്. കൊല്ല, ഇത് പച്ചമുളകാണ്, പച്ചമുളക്, ആ തുളസിയൊക്കെ ഉണ്ട് നമുക്ക്. ഞാൻ വെച്ച കപ്പയാണ് കൂട്ടുകാരെ. പിന്നെ ഇത് ചിക്കുവിൻ്റെ മരമാണ്. ഇത് ഞാൻ ഒരുപാട് പ്രാവശ്യം കാണിച്ചിട്ടൊക്കെ ഉള്ളതാണ്. ചിക്കു ഉണ്ടായിട്ടൊന്നുമില്ല, ഉണ്ടോ. പിന്നെ ഞാൻ കുറച്ച് കപ്പ നട്ടിട്ടുണ്ട്. കണ്ടോ, ഇത് കപ്പ കിളിച്ച് വരുന്നു. പിന്നെ എൻ്റെ കെട്ടിയം കൊണ്ടുവന്ന് വെച്ച വാഴയാണ്, ഏത്തവാഴയാണെന്ന് തോന്നുന്നു. ഇതൊക്കെയാണ് കൂട്ടുകാരെ അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്കൊക്കെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അടുത്തൊരു വീഡിയോ കാണുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ബായ്.